ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. രാവിലെ എനിക്ക് യൂട്യൂബ് വർക്കൊന്നുമില്ല. നേരത്തെ തന്നെ ഞാൻ വർക്ക് തീർത്ത് അപ്ലോഡാക്കിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. അതുകൊണ്ട് രാവിലെ എനിക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഉച്ചക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ആദ്യം ചെയ്യണത്. അത് കഴിഞ്ഞിട്ടേ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചെയ്യുള്ളൂ. കാരണം ഇന്ന് മീൻ കൊണ്ടുവന്ന് തരാമെന്ന് ഷാജി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവും. വല്ലപ്പോഴും മാത്രം കൊണ്ടുവരണോണ്ട് കുറച്ച് കൂടുതൽ മീനൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇത് നിന്ന് ക്ലീൻ ചെയ്തെടുത്ത് പിന്നെ അത് കറിയാക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചേക്കണത് റിച്ചാർഡിനും പിള്ള അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാൾക്കും കൂടി കഴിക്കാനായിട്ട് ഫ്രൈഡ് റൈസും കടായി ചിക്കനും ഉണ്ടാക്കാമെന്നാണ്. കാരണം എന്ത് തന്നെ ആയാലും മീൻ റിച്ചാർഡ് കഴിക്കൂല. അപ്പോൾ എന്തായാലും കടായി ചിക്കൻ ഉണ്ടാക്കാം. അതുണ്ടാക്കാനാണ് എൻ്റെ അടുത്ത് അവൻ നേരത്തെ മുതൽ അന്ന് കടായി ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ മുതൽ വീണ്ടും ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനെ കൂടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പുലാവാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത്തിരി സ്പ്രിങ് ഒണിയൻ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഫ്രൈഡ് റൈസ് തന്നെ ഉണ്ടാക്കാം. കാരണം ഈ സ്പ്രിങ് ഒണിയനൊക്കെ ഇല്ലാതെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും പുലാവ് ഉണ്ടാക്കണത്. പിന്നെ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് കുറച്ച് നേരം ഇട്ട് മറിച്ച് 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 ഒന്ന് ഫ്രൈ ചെയ്ത് ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താലേ ഫ്രൈഡ് റൈസ് ആകുള്ളൂ. അപ്പോൾ അതും എനിക്കിത്തിരി മടിയാണ്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണത്, മറിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കൽ അങ്ങോട്ട് നിർത്തണത്. പിന്നെ ഇതിനകത്ത് സോസുകളും ചേരുന്നുണ്ടല്ലോ. പുലാവെന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ പുലാവ് ആക്കണത് എപ്പോഴും ഉണ്ടാക്കണ കാര്യം അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഫ്രൈഡ് റൈസിനും പിന്നെ നമ്മുടെ കടായി ചിക്കനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വൃത്തിയാക്കി കഴുകി അരിഞ്ഞെടുക്കണേണ്. അപ്പോൾ ആദ്യം ഞാൻ കടായി ചിക്കന് വേണ്ടിയിട്ടുള്ള ക്യൂബ് പോലെ അരിഞ്ഞ ക്യാപ്സിക്കം സവാളയും അതങ്ങോട്ട് ആദ്യം അരിഞ്ഞ് മാറ്റി. പിന്നെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ക്യാബ് ഇത് ക്യാരറ്റ്, ബീൻസ് അത് രണ്ടും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതിനകത്തേക്ക് വേണ്ട സവാള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞ് ഇട്ട് വെക്കണം. അപ്പോൾ നമുക്ക് മഴയാണ് കേട്ടോ. മഴയത്താണ് ഇന്നത്തെ ദിവസമൊക്കെ മഴ തന്നെയാണ്. അങ്ങനെ മഴയും കുറച്ച് നേരം നോക്കി നിന്ന്, കാരണം ഞാൻ ബ്ലിങ്കിറ്റിൽ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരാൻ വേണ്ടി നോക്കി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മഴ ഉള്ളപ്പോൾ നമുക്ക് സർജ് ചാർജ് കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ സർജൊക്കെ കൊടുത്താണ് ഈ സാധനങ്ങൾ ഇപ്പോൾ ഇന്ന് വന്നത്. അപ്പം മഴ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ബാഗ് കൊടുത്തിട്ടാണ് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുടയും പിടിക്കുമ്പോൾ ഈ അടിവശം വിട്ടുപോകും ചിലപ്പോൾ. പാല് ഉള്ളതുകൊണ്ടില്ലേ അത് നനഞ്ഞിട്ട് ഈ പേപ്പർ ബാഗ് വിട്ടുപോകും താഴേക്ക്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇത്തിരി കട്ടിയുള്ള പേപ്പർ ബാഗിലാണ് കൊണ്ടുവന്നേക്കണത്. കാരണം കൂടുതൽ സാധനം ഉണ്ടെങ്കിൽ ഇതുപോലെ തൂക്ക് പാത്രം ഇങ്ങനെ തൂക്കി പിടിക്കാനുള്ള കവറിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ സീൽ ചെയ്ത ചെറിയ കവറിലായിരിക്കും. അപ്പോൾ ഏതിലാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിലൊരു തേങ്ങയും കൂടി ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഒട്ടും നിവർത്തി ഇല്ലാതെ മേടിച്ചതാണ്. കാരണം തേങ്ങയുടെ ആവശ്യമുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ തേങ്ങയില്ല. അപ്പോൾ ആ തേങ്ങക്ക് അമ്പത്തിരണ്ട് രൂപയായിരുന്നു കേട്ടോ വില. ഇത് പൊട്ടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇല്ലേ ഇളയ തേങ്ങയുമായിരുന്നു. അതാണ് ഞാൻ എപ്പോഴും ഞങ്ങൾക്ക് ഇവിടുന്ന് തേങ്ങ മേടിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തത്. കാണുമ്പോൾ നമുക്ക് തേങ്ങ കുലുങ്ങയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇത് ഇളയ തേങ്ങയായിരിക്കുള്ളൂ. കളറൊക്കെ ഒരിത്തിരി ഡാർക്കായിട്ടുണ്ടാകും. വെയിലത്ത് എങ്ങനെയൊക്കെയോ വെച്ച് കളറൊക്കെ ഒന്ന് ചേഞ്ചാക്കി എടുത്തിട്ടാണ് ഈ തരണത്. ആ ഏതായാലും ഭയങ്കര നഷ്ടമായിപ്പോയി. ചിരണ്ടി എടുത്തപ്പോൾ വളരെ കുറച്ചുള്ള അറിയാമല്ലോ, ഈ ഇളയ തേങ്ങ ചിരണ്ടി എടുത്താൽ വെറുതെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചൊരിത്തിരി വളരെ കുറച്ച്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഫോൺ കോൾ വന്ന്, അപ്പോൾ അത് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ മരിച്ചെന്ന് പറഞ്ഞിട്ടുള്ളൊരു അറിയിപ്പായിരുന്നു. അപ്പോൾ അതിന് പോകണം. പക്ഷേ ഈ ജോലി തുടങ്ങിയ സ്ഥിതിക്ക് അതും ചെയ്തു തീർക്കണം. പിന്നെ ഇനി പുട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി പുട്ടുപൊടി ഇപ്പോഴാണ് നനച്ച് വെച്ചേക്കണം. അത്ര നേരമേ ആയിട്ടുള്ളൂ, രാവിലെ എഴുന്നേറ്റിട്ട് തുടങ്ങിയതല്ലേ ജോലി. അപ്പോൾ അങ്ങനെ ഈ ഫ്രൈഡ് റൈസ് മൂന്നാൾക്കും കൂടി തന്നെയാണ് വെക്കണത്. ഇനി എനിക്ക് ചോറും വെക്കണം. കാരണം പപ്പക്കും എനിക്കും ചോറ്, ഞാൻ അങ്ങനെ ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കൂല, ചോറ്. പിന്നെ മീൻ കൊണ്ടുവരുമ്പോൾ മീൻ കറി എന്തായാലും വെക്കും. അപ്പോൾ ചിലപ്പോൾ റയന് ചോറും മീൻ കറി ആയിരിക്കുള്ളൂ ഇഷ്ടം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ചോറും വെക്കണം. ഇത് പിന്നെ ഇനി ഈ ഫ്രൈഡ് റൈസും ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ആ നേരം കൊണ്ട് ഷാജി മീൻ കൊണ്ടുവരും. അപ്പോൾ ഏകദേശം ഈ പണികൾ ഒതുങ്ങിയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് സമാധാനമായിട്ട് ആ മീനൊക്കെ വെട്ടിയെടുക്കാം. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് വെളുപ്പം കാലത്ത് തന്നെ ഈ ജോലികൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. അങ്ങനെ ചിങ്ങമ്പഴമുണ്ട്, ഏത്തപ്പഴമുണ്ട്, ഇത് രണ്ടിലേതെങ്കിലും കൂട്ടിയിട്ട് പുട്ട് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തതും വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അതൊന്നും പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ പപ്പക്കുള്ളത് ആദ്യം തന്നെ അങ്ങോട്ട് കൊടുത്ത് അതിന് ശേഷം പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലോർ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, മുട്ട, ഇത്രയും സാധനങ്ങൾ ചേർത്ത് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്ന് ഒന്ന് പിടിക്കണ നേരം കൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാം. ആ അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണം. ഷാജി ഇപ്പം തന്നെ വരുമെന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം ചെയ്യണതാണ്. കാരണം തിങ്കളാഴ്ച രാവിലെ ഞാൻ ഷാജിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീൻ ഉണ്ടാകുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഷാജി പറഞ്ഞ് തിങ്കളാഴ്ച മഴയുള്ള ദിവസം തന്നെ ആയതുകൊണ്ട് ഷാജി പറഞ്ഞ് പോയിട്ടില്ല, മീനൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് പോയില്ല. പിന്നെ നാളെ എന്തായാലും മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൊവ്വാഴ്ച. അപ്പോൾ ആ ഒരു ധൈര്യത്തിന് ഞാൻ നിൽക്കണേണ്, മീൻ വരും. അപ്പോൾ പപ്പക്കുള്ള മീൻ കറി പിന്നെ വേണമെന്നുണ്ടെങ്കിൽ റയന് ചോറും കറി മീൻ കറി വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. റയന് ചിക്കൻ കറിയൊക്കെ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഇഷ്ടമാണ് കേട്ടോ. ഒരു നാടൻ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാലും റയന് ഇഷ്ടമാണ്. അതുപോലെ റയന് ഈ എല്ലൊക്കെ കടിക്കണതാണ് ഏറ്റവും ഇഷ്ടം. എല്ലൊക്കെ കടിച്ച് പറിച്ചൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ റിച്ചാർഡിനാണ് എല്ലില്ലാത്ത ചിക്കൻ വേണ്ടത്. കാരണം അവൻ്റെ മൂന്ന് പല്ലും മറ്റേ റൂട്ട് കനാൽ ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഭയവുമുണ്ട്. പിന്നെ ഇഷ്ടമല്ല ആൾക്ക്, അത് ആണ് സത്യം ശരിക്കും. അപ്പം ഞാനില്ലേ അരി നമ്മൾ വൈറ്റ് സെല്ല റൈസാണ് കേട്ടോ എടുത്തേക്കണത്. അത് നമ്മുടെ കലത്തിൽ തന്നെ ഒരു അര ഭാഗം വേകുമ്പോൾ അങ്ങോട്ട് വാർത്തിടാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ചോറ് വെക്കുന്ന കലത്തിലേക്ക് എടുത്തേക്കണത്. പിന്നെ നമ്മുടെ റൂബിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനില്ലേ, കുറേ അധികം, അതായത് ഇനി റൂബിക്ക് ആയിട്ടുള്ള ചിക്കൻ വേറെ ഇല്ല, ഇനി ബ്രസ്റ്റ് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കൂടി വേവിച്ചേക്കണതാണ് ആ കാണുന്നത് കേട്ടോ. അതാണ് ആ പാത്രത്തിൽ നിറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ആയപ്പോഴത്തേക്കാണ് കേട്ടോ റോജർ ഭക്ഷണം കഴിക്കാൻ വന്നേക്കണത്. ഞാനപ്പോൾ വേഗം വന്നിട്ടില്ല, ഏകദേശം അവനവിടെ മുകളിലെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ അറിയാം ഇങ്ങോട്ട് വരാനായ എന്നുള്ളത് അറിയാം. തട്ടലും മുട്ടലൊക്കെ കേൾക്കുമ്പോൾ അറിയാം. കാരണം ഇവൻ രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യണല്ലോ, അതിൻ്റെ വർക്ക് ഒന്ന് കുറച്ച് കാലത്തെ കാര്യങ്ങൾ തീർത്തിട്ടാണ് താഴേക്ക് വരുന്നത്. അപ്പോൾ ആ നേരത്ത് ഞാൻ പാല് കാച്ചാൻ വെക്കും. അപ്പോൾ താഴെ വരുമ്പോഴത്തേക്കും ഏകദേശം കറക്റ്റായിരിക്കും സമയം. അപ്പോൾ അതേ നമ്മുടെ കടായി ചിക്കന് വേണ്ടിയിട്ടില്ലേ ഞാനിന്ന് ഇത്തിരി വേറെ ഒരു പാത്രം എടുത്ത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതിനകത്തേക്ക് കുറച്ച് ബ്രാൻ ഓയിൽ മാത്രം ഒഴിച്ചിട്ട് സവാള, ക്യാപ്സിക്കം, വറ്റൽ മുളക് അത് ഒന്ന് വഴറ്റിയിട്ട് തളർന്നു പോകാതെ തന്നെ വഴറ്റി പെട്ടെന്ന് തന്നെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് പോരാത്ത വെളിച്ച സോറി റൈസ് ബ്രാൻ ഓയിൽ, ഇതിനകത്ത് വെളിച്ചെണ്ണ നമ്മൾ ഇടില്ല, റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ട് ആ ചിക്കനെല്ലാം ഒന്ന് മൂടി വെച്ചിട്ട് വറുത്തെടുത്ത്, അതായത് തുറന്ന് വെച്ച് വറുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ക്രിസ്പായിട്ടൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് മൂടി വെച്ച് വറുക്കണത്. അപ്പോൾ വേകുകയും ചെയ്യും, ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും, അടിവശം മാത്രം ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൂടി വെച്ചിട്ട് വേവിക്കണത്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. മൂടി വെക്കുമ്പോൾ ആവി കെട്ടി നിന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അതൊന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് പതിയൊന്ന് മൊരിയിക്കുകയും വേകി വേവിക്കുകയും ഒപ്പം ചെയ്തിട്ട് ഇനി ഇത് കോരി മാറ്റി ഇതിനകത്ത് തന്നെയാണ് ഞാൻ വഴറ്റാനായിട്ടുള്ള സവാള. അപ്പോൾ അതൊക്കെ നമ്മളവിടെ നേരത്തെ രാവിലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്ത സൈഡും കൂടി മൊരിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലും വലിയ പാത്രം ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണി പോട്ടെടുത്തിട്ട് അതിൻ്റെ അകത്തേക്കാണ് നമ്മളുടെ ഫ്രൈഡ് റൈസ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം മറിച്ച് മറിച്ചെടുക്കാനായിട്ടൊരു സൗകര്യമുണ്ട്. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വോക്ക് പാനിലിട്ട് മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ച് കുറച്ചായിട്ട് എല്ലാവർക്കുമായിട്ട് എടുക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കടയിൽ നിന്ന് ബ്ലിങ്കിറ്റിൽ നിന്ന് ക്യാബേജ് മേടിച്ചില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കുറച്ച് അതും കൂടി ചേർത്തിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, സവാള. പിന്നെ ആദ്യം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചോപ്പ് ചെയ്തതിട്ടിട്ടാണ് ആദ്യം നമ്മൾ ഇളക്കിയത്. അത് ഒന്നങ്ങോട്ട് ആകുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് ഈ വെജിറ്റബിൾസ്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ചിക്കൻ ക്യൂബ് ഇട്ടിട്ടാ, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് ആ ചിക്കൻ ക്യൂബ്. വില കൂടിയ ചിക്കൻ ക്യൂബല്ല, കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ ഇത്. നാൽപ്പത് രൂപ പത്തെണ്ണത്തിനാന്ന് തോന്നുന്നുണ്ട്. മറ്റേ ക്യൂബ് മേടിക്കുമ്പോഴത്തേക്കും ഒരു പാക്കറ്റിൽ രണ്ട് ക്യൂബ് ഉള്ളതിന് എനിക്ക് തോന്നണം നാൽപ്പത്തഞ്ച് അമ്പത്, എനിക്കറിയില്ല, ഞാനത് എപ്പോഴും മേടിക്കാത്തതുകൊണ്ടേ വല്ലപ്പോഴും മേടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ ആ രണ്ട് ക്യൂബ് കൂടി ഇട്ടപ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്പ്രിങ് ഒണിയൻ്റെ തണ്ടാണ് അരിഞ്ഞിട്ടത് കേട്ടോ. ആ അറ്റത്തെ ബൾബ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് കൂടിയിട്ട് നമ്മൾക്ക് ആദ്യം തന്നെ സവാളയുടെ കൂട്ടത്തിൽ വഴറ്റുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് നമ്മൾ ചില്ലി ഗോപി ഗോപി മഞ്ചൂരിയൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ അതിനകത്തേക്ക് ഇട്ട് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്കുള്ള സോസ് എന്ന് പറയുന്നത് സോയാ സോസും ചില്ലി സോസും ഒരിത്തിരി വിനാഗിരിയും ഒരിത്തിരി പഞ്ചസാരയും ആണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. സോയാ സോസ്, ചില്ലി സോസ്, വിനാഗിരി, ഇത്തിരി പഞ്ചസാര, അത്രയും ഇട്ടിട്ട് ഞാനതിവിടെ ഓഫ് ചെയ്ത് വെച്ച്. കാരണം എനിക്ക് ഇനി ഈ ഒരു ചിക്കൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രം, കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാത്രം റൈസ് അതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാമെന്ന് വെച്ചു. കാരണം നമ്മുടെ റൈസ് എപ്പോഴും ഒരുവിധം തണുത്തിട്ട് വേണം ഫ്രൈഡ് റൈസിലേക്ക് അതാക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും വല്ലാതെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വഴ ഇത് നമ്മൾ വാർത്തിട്ട റൈസ് ഉണ്ടല്ലോ, അത് നിവർത്തി വെച്ചിട്ട് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പാ പര ഇങ്ങനെ പാത്രത്തിൽ പരത്തിയൊന്നും ഇട്ടില്ല. കാരണം നമുക്ക് സെല്ല റൈസ് ആയതുകൊണ്ട് തന്നെ അതങ്ങനെ അങ്ങോട്ട് പൊടിഞ്ഞ് വെന്തൊന്നും പോകുന്നില്ല. മറ്റുള്ള റൈസുകളാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ പരത്തിയിടേണ്ടി വരും, അല്ലെന്നുണ്ടെങ്കിൽ അതിരുന്ന് അങ്ങോട്ട് വേകും. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ചിക്കൻ മാറ്റിയിട്ട് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി, അത് കഴിഞ്ഞ് തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി, അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ടത്. പേസ്റ്റ് ഇട്ടാലും മതി, എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇല്ലായിരുന്നു. അതുമിട്ട് നന്നായിട്ട് വഴറ്റി മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, അത്രയും പൊടികളും ചേർത്ത് നന്നായിട്ട് അതിൻ്റെ ഇതിൻ്റെ ശരിക്കും പച്ചമണം നല്ല രീതിക്ക് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഈ കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ എനിക്ക് വഴറ്റാൻ പറ്റിയ ഒരു പാത്രം ഇതുകൊണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിക്ക് വഴറ്റിയെടുത്ത് പച്ചയൊക്കെ മാറി നല്ല ഒരു സ്മെല്ലായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചിക്കൻ വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഇത്തിരി വെള്ളം ആദ്യം ഒഴിച്ചേ. കാരണം നമുക്കിതിനകത്ത് പശുവും പാലാണ് ഒഴിക്കാനുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമാണ് ഇടാനുള്ളത്. ഫ്രഷ് ക്രീം ആണെങ്കിൽ ഈ സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം ആ വെള്ളം തിളച്ച് നല്ലൊരു കറിയായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് പോരായ്മ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് റെഡിയാക്കി എടുത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി ഗരം മസാലയും കുരുമുളക് പൊടി. ഗരം മസാല ഇപ്പോഴാണ് നമ്മൾ ഇടുന്നത്, ഇതുവരെ അതിനകത്ത് ഗരം മസാല ഇട്ടിട്ടില്ല. അപ്പോൾ ഗരം മസാല, കുരുമുളക് പൊടി. അപ്പോൾ ആദ്യം നമ്മളിട്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഇപ്പോൾ ഗരം മസാല, കുരുമുളക് പൊടി. അത് വിട്ട് അത് ഒന്ന് മറിച്ച് മറിച്ച് അത് മണം ഒക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് നമ്മൾ പാലൊഴിച്ച്. അപ്പോൾ ഇത് കൂടുതൽ ഇത്തിരി ചാറ് വേണം, എന്നാലേ ഇത് വറ്റി ഇങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡ്രൈ ആയിപ്പോവും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് അങ്ങോട്ട് വറ്റി വരുവേ. അപ്പോൾ അങ്ങനെ അതൊന്ന് തിളച്ച് ഇതിൻ്റെ ഒരു എല്ലാമായിട്ടൊന്ന് ചേർന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് മല്ലിയില, പച്ചക്കരിഞ്ഞ തക്കാളി. പച്ചക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം വേവിച്ച് കളയണില്ല, ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വഴറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, സവാള, വറ്റൽമുളക് അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പണി കഴിഞ്ഞ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് തീർന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് നമ്മളുടെ ഫ്രൈഡ് റൈസിലേക്കുള്ള നമ്മുടെ പണി തുടങ്ങുന്നത്. അപ്പോൾ ഈ റൈസ് വേവിച്ച് വെക്കണത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് റൈസ് വേവിച്ചെടുക്കുക. റൈസ് ഒരുപാട് വെന്ത് പോകരുതെന്ന് മാത്രം, എന്നാൽ അരി പോലെ ഇരിക്കുകയും ചെയ്യരുത്. അത് പാകത്തിന് കിട്ടിയാലാണ് ഫ്രൈഡ് റൈസ് നല്ലതാണത്. എനിക്കും അതത്ര വശമില്ലാത്ത കാര്യമാണ്, എങ്കിലും എനിക്കിങ്ങനെ വായ കൊണ്ട് പറയാമല്ലോ നിങ്ങളോട്, അത്രയേ ഉള്ളൂ. എനിക്കും അത് പെട്ടെന്ന് കറക്റ്റാകാത്തൊരു കാര്യമാണ് റൈസ് പാകത്തിന് വേവിക്കുക എന്നുള്ളത് കേട്ടോ. നമ്മൾ ചോറ് വറ്റിച്ചെടുക്കണമെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് കിട്ടും, പക്ഷെ ഇങ്ങനെ വാർത്തിടുമ്പോൾ എനിക്ക് പേടിയാണ് സത്യത്തിൽ, വെന്ത് പോകുമോ അല്ലെങ്കിൽ വേവ് കുറഞ്ഞു പോകുമോ. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് അബദ്ധത്തിലാണ് പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റൈസ് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് ഏറ്റവും അവസാനം ഇതുണ്ടാക്കുന്നത്. കാരണം നേരത്തെ ഒന്നും ഞാൻ റൈസ് ഇങ്ങനെ തലേ ദിവസം ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജർ അവിടെ വന്ന് നിന്നതുകൊണ്ട് റോജർ വേഗം അതൊന്ന് ഇളക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഇളക്കിക്കോ, ഞാൻ റൈസ് കലത്തി എന്നുള്ളതൊക്കെ വടിച്ച് വടിച്ചിടട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ അവനത് ഇളക്കി കുറച്ച് നേരം നിന്നപ്പോൾ എൻ്റെ റൈസൊക്കെ വടിച്ച് വടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അന്നേ പൊയ്ക്കോ, ഞാൻ ബാക്കി ചെയ്തോളാം എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ഇതിനകത്തിട്ടേക്കണ ഈ സോസുകളില്ലേ, അതെല്ലാം ഈ റൈസിൽ എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇത്തിരി ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്താണ് കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നി, നമ്മൾ ചോറ് വറ്റിക്കുന്ന പോലെ അല്ലല്ലോ, മറ്റേതിലിങ്ങനെ നമ്മൾ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഉപ്പല്ലേ ഇടണം. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിട്ട് തോന്നിയുണ്ട്, ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്താണ്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനൊരു ഇത്തിരി എളുപ്പം കിട്ടും കേട്ടോ. പിന്നെ ഏറ്റവും അവസാനം ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ റൈസ് ഇത് വെജിറ്റബിൾ വഴറ്റിയപ്പോഴും ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോഴും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഗരം മസാല ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ഈ ഫ്രൈഡ് റൈസിൽ പുലാവിലാണ് നമ്മൾ ഗരം മസാല ഇടണത്. പിന്നെ നമ്മളുടെ ഏറ്റവും ഫ്ലേവർ കൊടുക്കുന്ന ആ ഒരു ഉള്ളിത്തണ്ട് അത് അരിഞ്ഞത് കുറച്ച് ഏറ്റവും മീതയിലിട്ട് കൊടുത്ത് നമ്മൾ പച്ചക്കറി ഒഴിച്ചപ്പോൾ കുറേ അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനവും അത് ഉള്ളിത്തണ്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഇത്രയേ ഉള്ളൂ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയാകാറായി. ഷാജി വന്നില്ല, ഷാജി പറ്റിച്ച്. അയ്യോ എനിക്ക് സങ്കടം, എന്ത് ചെയ്യും, പപ്പക്ക് കറിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഏതായാലും പുറത്തേക്കൊന്ന് റൂബിനെ കൊണ്ട് കറങ്ങണേണ്. അപ്പോൾ ഒരു നമ്മൾ മെൽറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓൺലൈൻ വഴി സ്വിഗ്ഗി വഴിയൊക്കെ സാ ഫുഡ് മേടിക്കാറുണ്ട്. ഇന്നിപ്പോൾ അത് നോക്കിയപ്പോഴത്തേക്കും അത് ക്ലോസാണ്, ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ ചെർലായിലാണത്, മെൽറ്റിവി എന്ന് പറഞ്ഞിട്ട്. നമ്മൾ സാലഡൊക്കെ മേടിക്കണം ഇപ്പോൾ അവിടെ നിന്നാണ്. സാലഡ് നല്ല അടിപൊളിയാണ് കേട്ടോ. സാലഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സമാധാനം, വയറിനൊരു സുഖമൊക്കെയാണ്. അപ്പം ഞാൻ സാലഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പോയപ്പോൾ അത് ക്ലോസാണ്. അപ്പം അന്നേ റിച്ചാർഡ് പറഞ്ഞു, നമ്മ അന്ന് ഞങ്ങൾ പോയിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാം, അന്നേ പിന്നെ എൻ്റെ ജോലികൾ കഴിഞ്ഞ് നിൽക്കണേണ്, ഷാജിനെ നോക്കി നിന്നിട്ട് ഷാജി ഇല്ല, ഇത്രയും നേരവും ഇല്ലേ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന പോലെ തന്നെ റൂബിനെയും കൊണ്ടങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കുറച്ച് റൂബിനെയുമായിട്ടൊന്ന് കറങ്ങുകയും ചെയ്യാം, ഇത് സാധനവും മേടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഷോപ്പ് ക്ലോസാണ്. ഷോപ്പിൽ നിന്നും മേടിക്കുക, ഓൺലൈനിലും മേടിക്കുക, അങ്ങനെയാണ്. ഷോപ്പ് ക്ലോസാണ്. അപ്പോൾ പിന്നെ ഏതായാലും പോയതല്ലേ, എല്ലായിടത്തും ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാമെന്നും പറഞ്ഞിട്ട് റൂബി ആണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ റോജർ മാത്രമേ വീട്ടിലുള്ളൂ, പപ്പ പള്ളിയിലും പോയിട്ടുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, സെയിൻറ്റ് ആൻ്റണിയുടെ നോവീനൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പ അതിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ വെളി ജംഗ്ഷനാണ്. വെളി ജംഗ്ഷൻ ഇവിടെയാണ് നമുക്ക് മറ്റേ വീടുള്ളത് കേട്ടോ. വെളി ജംഗ്ഷനിലാണ് നമ്മളുടെ തറവാട് വീടുള്ളത്. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴിയാണ് ഇപ്പോൾ വന്നത്. അങ്ങനെ റൂബി കുറച്ച് നേരമൊക്കെ എഴുന്നേറ്റ് നിൽക്കും, പിന്നെ ഇവിടെ മാറിയിരിക്കും. വലിയ സന്തോഷം. റൂബി കാണുന്നുണ്ടെങ്കിൽ കാഴ്ചകൾ ഈ താഴെ ഇരിക്കുമ്പോഴേ കാണാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ എത്തിപ്പിടിച്ച് വലിഞ്ഞു കയറി നിൽക്കണം, അത് വിൻഡോ ഒക്കെ താത്തിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മടിയിൽ കയറി ഇരുന്നാലേ കാണുള്ളൂ, വേറെ പൊക്കമില്ലല്ലോ. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ഒക്കെ കാഴ്ചയെ കണ്ടു നടക്കണം. അപ്പം ഈ കാണുന്നത് ജ്യൂ ടൗണാണ്. ജ്യൂ ടൗണിൽ ഒരുപാട് ഫോറിനേഴ്സ് ടൂറിസ്റ്റുകളൊക്കെ വരണതാണ്. പക്ഷേ ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് ആളുകൾ തീരെയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വെള്ളക്കാരെ മുട്ടിയിട്ട് നടക്കാനേ പറ്റില്ല, ഫോറിനേഴ്സ് ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലായിരുന്നു നമ്മളുടെ ഗ്രാമഫോൺ എന്നുള്ള ദിലീപ് മീര ജാസ്മിൻ്റെ ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഈ വഴി കണ്ട, ഈ വഴിയിലായിരുന്നു അവരുടെ കടയുണ്ടായിരുന്നത്. അതിൻ്റെ അറ്റത്താണ് ജൂതപ്പള്ളിയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിലേക്കൊന്നും പോണില്ല, അങ്ങോട്ട് പോണില്ല, അത് അറ്റമാണ്, അവിടെ പള്ളിയാണ്, അവിടെ വഴി തീർന്ന്. അപ്പോൾ നമ്മൾ ഇതുവഴി തിരിഞ്ഞങ്ങോട്ട് പോകണേ. ഒന്നാമത് നമ്മുടെ കയ്യിൽ റൂബി ഉള്ളതുകൊണ്ട് നമുക്കൊരു സ്ഥലത്തും ഇറങ്ങാൻ പറ്റില്ല. അല്ലെന്നുണ്ടെങ്കിൽ ജൂട്ട ആ ജൂതപ്പള്ളി ഒന്ന് കാണിക്കാൻ വേണ്ടി, ജൂതപ്പള്ളിയുടെ അകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല അകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ട കൂട്ടത്തിൽ. അങ്ങനെ ജ്യൂ ടൗണും ജൂതപ്പള്ളി അതെല്ലാം ഇങ്ങനെ ഒന്ന് കണ്ട് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പോന്ന്. പിന്നെ മട്ടാഞ്ചേരി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മട്ടാഞ്ചേരിയാണ് സ്ഥലം. മട്ടാഞ്ചേരിയിൽ അധികം ഒരു ഭംഗിയുള്ള കാഴ്ചകളൊന്നുമില്ല. കാരണം കൂടുതലും മുസ്ലിംസ് താമസിക്കുന്ന കുട്ടി കുട്ടി വീട് ഇങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. വലിയ ഭംഗിയൊന്നുമില്ല. ഫോർട്ട് കൊച്ചിയുടെ ഒരു ഭംഗി മട്ടാഞ്ചേരിയിലില്ല. മട്ടാഞ്ചേരി ഒരു കമേഴ്ഷ്യൽ ഏരിയയാണ്. അവിടെ ഒരുപാട് മറ്റേ കയറ്റി പോകുന്ന സാധനങ്ങളുടെ വലിയ ഗോഡൗണുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് മട്ടാഞ്ചേരി. അപ്പോൾ അത് കാഴ്ച ഭംഗിയെന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ഹെറിറ്റേജ് ഏരിയ തന്നെയാണ്. പഴയ കാലത്തെ അമ്പലങ്ങളും ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് ഒരുപാട് ഫോറിനേഴ്സ് വരുന്നൊരു സ്ഥലമാണ് മട്ടാഞ്ചേരി. അപ്പോൾ അവിടെ അങ്ങനെയുള്ള കുറേ കാഴ്ചകളുണ്ടെങ്കിലും അതൊക്കെ ഞാൻ വീഡിയോയിൽ പണ്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെയുള്ള കാഴ്ചകളിനെക്കാട്ടി കൂടുതൽ നമ്മളുടെ ഫോർട്ട് കൊച്ചിയിലുള്ള കാഴ്ചകൾ കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതെത്ര കണ്ടാലും എനിക്ക് മതി വരില്ല. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരുപാട് പഴമയുള്ള ഒരുപാട് ഹെറിറ്റേജ് സംഭവങ്ങളുണ്ട് ഇവിടെ. എങ്കിലും എനിക്കിഷ്ടം നമ്മുടെ ഫോർട്ട് കൊച്ചി തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ മുസ്ലിംസ് കൂട്ടം കൂട്ടമായിട്ട് താമസിക്കുന്ന വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ പത്രത്തിലൊക്കെ കാണും അത് പൊളിഞ്ഞു വീഴാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ആ സംഭവങ്ങളൊക്കെ എത്രയോ വർഷം മുമ്പുള്ള വലിയ വലിയ ബിൽഡിങ്ങാണ്. അപ്പം അവർക്ക് നല്ലൊരു കൂട്ടായ്മയുള്ള ആളുകളാണ് മുസ്ലിംസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അവരിങ്ങനെ കൂട്ടമായിട്ട് എല്ലാവരും ഒരുമയോടുകൂടി താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് മട്ടാഞ്ചേരിയിലുള്ളത്. അതൊക്കെ കാണുമ്പോൾ എനിക്കത്ര സന്തോഷം അങ്ങനെ തോന്നാറില്ല. എനിക്കെപ്പോഴും ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് ഇപ്പോൾ ദേ നമ്മളുടെ വീടിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞ് ഇവിടേക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിലെപ്പോഴും തോന്നുന്നത്. മറ്റേ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്നാമത് വഴികളൊക്കെ വളരെ ചെറിയ വഴികളാണ്, വീതി ഒട്ടുമില്ലാത്ത വഴികളൊക്കെ. അപ്പം നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധി, എപ്പോഴും ബ്ലോക്ക് കാര്യങ്ങൾ. കാരണം അവിടെ നിറയെ ഇങ്ങനെ ഈ മറ്റേ കയറ്റി ഇറക്കണ സംഭവങ്ങൾ, വലിയ ലോറികളൊക്കെ വന്നിട്ട് സാധനങ്ങൾ കയറ്റി ഇറക്കി അങ്ങനത്തെയൊക്കെ എപ്പോഴും തിരക്കായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് മട്ടാഞ്ചേരിയിലേക്ക് പോകാനായിട്ടൊരു മടി തോന്നണത്. നമുക്ക് വാഹനം ഓടിക്കാനൊക്കെയുള്ള ഒരു സൗകര്യം ഇല്ല അവിടെ. എപ്പോഴും ബ്ലോക്കായിട്ട് നമ്മൾ കിടന്നിട്ടൊക്കെയാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ സ്ഥലത്ത്. ഇപ്പോൾ കുര്യച്ചൻ്റെ അവിടെ പോയാലും കാറും കൊണ്ടൊക്കെ പോയാലും പെട്ടുപോകും. എപ്പോഴും പപ്പ ബൈക്കിനാണ് കുര്യച്ചൻ്റെ ഇടയിലൊക്കെ പോണത്. അതുകൊണ്ട് തന്നെ ഞാനും പോകാറില്ല. ഞാൻ ബൈക്കിൽ കയറാറില്ലല്ലോ, അതുകൊണ്ട് ഞാനും പോകാറില്ല. പപ്പ പറയും കാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എവിടെ കൊണ്ടുപോയി ഇടാനാണെന്ന് ചോദിക്കും. എല്ലായിടത്തും വലിയ ലോറികളും ചരക്ക് കയറ്റൽ ഇറക്കൽ ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ വഴികളാണെങ്കിൽ ചെറുത്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ നമ്മൾ പറഞ്ഞു പിടിച്ച് നമ്മുടെ വീട്ടിലെത്തി. റൂബി കൊച്ചി വീടിൻ്റെ വാതിക്കലെത്തുമ്പോൾ തന്നെ അറിയാട്ടോ വീടെത്തിയെന്ന്. അങ്ങനെ ഞങ്ങളിതേ വന്നു കഴിഞ്ഞ് മഴയും തുടങ്ങി കേട്ടോ. നല്ല മഴയാണ്. പോയ സാധനങ്ങളൊന്നും കിട്ടിയില്ല. ഏതായാലും വന്ന്. അപ്പോൾ പപ്പ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു സംശയമായിരുന്നു, നമ്മൾ പോയി തിരിച്ചു വന്നതിന് മുമ്പ് പപ്പ വരുമോ? പക്ഷേ പപ്പ എത്തിയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, പപ്പ കീയും കൊണ്ടാണ് പോയേക്കണത്. പപ്പ ലോക്ക് ചെയ്ത് കീയും കൊണ്ടേ പോകുള്ളൂ. പപ്പക്ക് തുറന്ന് കയറാം, കുഴപ്പമില്ല. അപ്പം ഞാനങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പൂക്കൾ ഒന്ന് നോക്കിയത് കേട്ടോ. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴുമാണ് ഞാനിതുമ്മലേക്ക് നോക്കണത്. പപ്പ കുറേ പൂക്കളുള്ള ചെടിച്ചട്ടികളെല്ലാം എടുത്ത് ഈ മഴ കൂടിയതുകൊണ്ട് സൈഡിലേക്ക് വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പപ്പ പറഞ്ഞ് വെക്കാൻ പോണേണ്, കാരണം ഒരുപാട് പൂക്കളുണ്ട്, മഴയത്ത് അതെല്ലാം പോകണേണ്, ചീഞ്ഞു പോകുമല്ലോ. അപ്പം അങ്ങനെ പപ്പ എടുത്തിട്ട് ഇതെല്ലാം സൈഡിലേക്ക് വെച്ചിട്ട്, എന്നെക്കൊണ്ട് ഒരിക്കലും നടക്കാത്ത പണിയാണിത്. കാരണം എനിക്ക് അത്രയും മടിയാണ് ഈ ചെടിച്ചട്ടി പൊക്കിക്കൊണ്ട് നടക്കലും അങ്ങനത്തെ പണികൾ. പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പണിയാണ് പണ്ട് മുതലേ അതെ ചെടിച്ചട്ടികൾ. നമ്മുടെ തറവാട്ട് വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടി താമസിക്കുന്ന സമയത്ത് അമ്മക്ക് കുറേ ചെടികളുണ്ട്. അപ്പോൾ പൂവിട്ട ചെടികളെല്ലാം പപ്പ പൊക്കിയെടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കും, പൂവിടാത്തതിനൊക്കെ പുറകെ കൊണ്ട് വെക്കും. ഇത് എപ്പോഴും ഞാൻ കാണുന്ന പണിയാണ്. അപ്പോൾ അമ്മ പറയും, അമ്മ അവിടെ ഇരുന്നിട്ട് പറഞ്ഞേക്കാം, ആ പൂച്ച ഇല്ലം മാറ്റാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞുങ്ങളെയും കൊണ്ടിങ്ങനെ പോകൂലേ പൂച്ച പല പല സ്ഥലങ്ങളിലേക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അന്ന് പറഞ്ഞ സംഭവം പൂച്ച ഇല്ലം മാറ്റണം എന്നാണ് ഇവിടെ പറയണത്. അപ്പം അമ്മ അവിടെ ഇരുന്നിട്ട് പറയും കേട്ടോ, പൂച്ച ഇല്ലം മാറ്റാൻ തുടങ്ങി എന്ന് പറയും. കാരണം ഈ പപ്പ ഈ ചെടികൾ മാറ്റുമ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണിക്കണത്. അങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വേഗം കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി. റോജർ കഴിച്ചിട്ടില്ല, റിച്ചാർഡും റയനും ആ രണ്ടു പേർക്കും മാത്രമേ എടുത്തിട്ടുള്ളൂ. റോജർ കുറേ ലേറ്റാവും വരുമ്പോൾ. അങ്ങനെ അപ്പോൾ പപ്പക്ക് ഒരു കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പപ്പക്കൊരു കറി ഉണ്ടാക്കി കൊടുത്ത് ഞാൻ. എപ്പോഴും പപ്പ എന്നോട് പറഞ്ഞൊരു കറിയാണ്, വേറെ കറിയൊന്നുമില്ല, ഉപ്പും മുളകും മൊരിയിക്കുക.
അതിൻ്റെ അഭിപ്രായം പറ.
ഉം, കുഴപ്പമില്ല, കൊള്ളാം മമ്മി.
എടാ എടാ വീഡിയോ ഇല്ലാഞ്ഞപ്പോ നീയൊക്കെ രണ്ടും കൂടി എന്താ ഇരുന്ന് പറഞ്ഞത്?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടാ മമ്മി.
അടിപൊളി ഒച്ചത്തിൽ എന്നോട് പുറകിലോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഫോണും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ലെന്ന്.
കൊള്ളാം.
ഏ നേരത്തെ പറഞ്ഞ പോലെ പറ.
എന്താണ് പറയാൻ പറഞ്ഞത്?
അയ്യടാ പാവത്തുങ്ങ.
അടിപൊളി.
കറി കറക്റ്റല്ലേ?
കറി കറക്റ്റാണ്, കേടായി ഇങ്ങനെ.
കേടായിരിക്കണ.
ഉം.
നിനക്ക് വല്ല അഭിപ്രായം?
ഞാൻ കേരള ചിക്കൻ ആദ്യമായിട്ട് കഴിക്കണം.
അപ്പം നീ അന്ന് കഴിച്ചില്ലേ? കേടായിക്കണല്ലേ നിനക്ക് ഉണ്ടാക്കി തന്നത്?
അത് ഇവിടെ നിന്ന് തന്നെയല്ലേ കഴിക്കണത്.
ഇവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്, പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല അന്ന്. ഓക്കെ.
ഉം. അപ്പൊ ഇതാണ് എനിക്ക് കേടായ ചിക്കൻ.
റോജർ വന്നിട്ടില്ല, റോജറും പപ്പയില്ല, പപ്പ പള്ളിയില്ല. ഇനി ഇതും കഴിഞ്ഞിട്ട് മരിപ്പിലേക്ക് പോകണം എനിക്കും പപ്പക്കും. പപ്പ വന്നിട്ട് വേണം പോകാൻ.
പിന്നെ മേടിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ്
ഇന്നത്തെ കറി എന്താണ്? ഇന്നത്തെ കറി എന്താ?
ഇന്നത്തെ ഉപ്പുമുളക്, പരിപ്പ്, പപ്പടം.
ഉപ്പും മുളക്, പരിപ്പ്, പപ്പടം.
അപ്പോൾ.
പപ്പടം ഞാനില്ലേ മിക്കവാറും ഇങ്ങനെ കറിയില്ലാത്ത സമയത്ത് അയ്യോ കറിയൊന്നുമില്ല, പിള്ളേർക്കുള്ള ചിക്കൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്കും തനിക്കും കറിയൊന്നുമില്ല. അപ്പോൾ പറയും ഇത്തിരി ഉപ്പും മുളകും മൊരിച്ചതാ, ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷെ ഞാനങ്ങനെ ചെയ്യ ചെയ്തിട്ടില്ല, ഉപ്പുമുളകും മൊരിയിച്ച് മാത്രമായിട്ട് അങ്ങനെ കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് അതേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിപ്പ് കറി, നെയ്യിട്ട പരിപ്പ് കറിയുടെ ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും എടുത്ത് വെച്ച് അപ്പളം ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പുമുളകും മൊരിച്ച് പപ്പ നല്ല ഹാപ്പിയായിട്ട് ചോറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. ഭയങ്കര സന്തോഷമായിരുന്നു പപ്പാക്ക് അതങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ പപ്പ ഭക്ഷണം കഴിച്ച് വേഗം തന്നെ ഞങ്ങൾ മരിപ്പിലേക്ക് പോണേണ് കേട്ടോ. എൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ് മരിച്ച. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലത് ഉണ്ടായിരുന്നു. കാരണം ഈ പുള്ളിക്കാരി എന്നേലൊരു മൂന്ന് വയസ്സിന് മാത്രമാണ് കേട്ടോ മൂത്തത്. ആ പുള്ളിക്കാരിക്ക് ഒരു ഓട്ടോ ഓട്ടോ ഓട്ടോറിക്ഷ ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. അതോടുകൂടി ആൾ കോമാ സ്റ്റേജിലേക്ക് പോയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട് ഏകദേശം. ആൾ കിടന്ന കിടപ്പായിരുന്നു, രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പം മരിച്ചേക്കണത് കേട്ടോ. പിന്നെ ആൾ ജീവിതത്തിലേക്ക് വന്നില്ല. ആ ഒരു ഓട്ടോ ആക്സിഡൻറ്റിൽ ആൾ മരിച്ച്. എന്നെ പോലെ രണ്ട് ഇത് ആൺപിള്ളേർ, എനിക്ക് മൂന്നാണെങ്കിൽ ആ പുള്ളിക്കാരിക്ക് രണ്ട് ആൺപിള്ളേരുള്ള. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു ഈ മരണം. അങ്ങനെ ആ ഒരു മരിപ്പിനാണ് ഞാനും പപ്പയും കൂടി പോയത് കേട്ടോ. അപ്പോൾ പോയി വന്ന വഴിക്ക് നമ്മളുടെ നൂറ് രൂപയുടെ ടീഷർട്ടിൻ്റെ കട കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ അവിടെ ഒന്ന് നിർത്തിക്കോന്ന്. നേരത്തെ നമ്മളുടെ വീടിൻ്റെ അടുത്തായിരുന്നു ആ കടയുണ്ടായിരുന്നത്, ഇപ്പം അത് മാറ്റി വേറൊരു സ്ഥലത്താണ്, തോപ്പുംപടിയിലാണ്. അങ്ങനെ തോപ്പുംപടിയിൽ ഇത് ഞങ്ങൾ പോയത് മുണ്ടംവേലി ആയിരുന്നേ. അപ്പോൾ തോപ്പുംപടിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ നൂറ് രൂപയുടെ ഷർട്ട് ടീഷർട്ട് കണ്ട് അതൊരു പത്തെണ്ണം മേടിച്ചേട്ടാ. അപ്പോൾ റിച്ചാർഡിനും റായനും റോജറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ റോജറിന് ഇത് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞെങ്കിലും നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷോർട്സൊക്കെ മേടിച്ച് പുതിയത്, ടീഷർട്ടും പുതിയത് വേണം. പഴയതൊക്കെ ഒത്തിരി വർഷങ്ങളായി നമ്മൾ ഉപയോഗിക്കണത്. എനിക്ക് തോന്നുന്നു കൊറോണ കാലത്ത് പൂട്ടിക്കിടന്ന കട തുറന്ന് മേടിച്ച ടീഷർട്ടൊക്കെയാണ് നമ്മളിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു നാല് വർഷമൊക്കെ ആയിട്ടുണ്ട് ഇടണതേ. അത് കേടുപാടൊന്നും വരില്ല, പക്ഷേ നമുക്കും ഇങ്ങനെ ഒരു കുറേ അധികം നാൾ കഴിയുമ്പോൾ ഒരു മടുപ്പ് വരില്ലേ, അപ്പോൾ അങ്ങനെ മാറ്റണതാണ്. അപ്പോൾ ഇതാണ് നൂറ് രൂപയുടെ ടീഷർട്ട്. ഇതെല്ലാം എക്സ്പോർട്ട് ചെയ്തിട്ട് അത് റിജക്റ്റ് ചെയ്യുന്ന ടീഷർട്ടുകളാണ്. എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക്, അത് നമുക്ക് കാണാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയാണ്. നൂറ് രൂപക്കൊന്നും ഇതൊരിക്കലും നമുക്ക് ഈ ടൈപ്പ് ക്വാളിറ്റിയുള്ളതൊന്നും കിട്ടൂല. അപ്പോൾ അങ്ങനെ ചില സമയത്ത് പോകുമ്പോൾ നല്ല സെലക്ഷൻ കാണും, ചില സമയത്ത് അധികം സെലക്ഷൻ ഉണ്ടാവില്ല. ഇപ്പം അധികം സെലക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഞാൻ കയറിയത്, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അതിൽ ഒരു ടീഷർട്ട് മാത്രം ഒരു ഇത്തിരി ചെറുതായിരുന്നു, അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ കുഴപ്പമില്ല, മാറ്റി മാറ്റിത്തരാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പണ്ട് കൊറോണ കാലത്ത് നമ്മൾ ഈ ടീഷർട്ടിനെ കാണിച്ച് മേടിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കച്ചവടങ്ങളൊന്നുമില്ല, കടയൊക്കെ പൂട്ടിയിട്ട സമയത്തില്ലേ കൊറോണ കാലം. ആ സമയത്ത് ഞാൻ ആ കട പതി ഒന്ന് തുറന്ന ഒരു ഹാഫൊക്കെ തുറക്കൂലേ, അങ്ങനെ തുറന്ന സമയത്ത് പോയി കുറച്ച് ടീഷർട്ട് മേടിച്ച് ആദ്യമായിട്ട് ഞാൻ മേടിച്ച. അങ്ങനെ മേടിച്ചിട്ട് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഫോൺ നമ്പർ കൊടുത്തില്ല, ഇങ്ങനെ മേടിച്ചത് കാണിച്ച്. അപ്പോഴേക്കും ആളുകൾക്ക് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പപ്പ അവിടെ ചെന്ന് ആ മുതലാളിയുടെ ഫോൺ നമ്പർ, കടയുടെ ഓണറിൻ്റെ ഫോൺ നമ്പർ മേടിച്ച് അത് കൊടുത്തെല്ലാവർക്കും. അതുവഴി അവർക്ക് ബൾക്ക് ഓർഡേഴ്സാണ് കിട്ടിയതെന്ന് ആ ഓണർ പപ്പനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കച്ചവടം നടന്ന് ബൾക്കായിട്ട് ആളുകൾ മേടിച്ചിട്ട് അവർ എവിടേക്കെയോ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് വഴി ഒരുപാട് കച്ചവടം അയാൾക്ക് കിട്ടി. അപ്പോൾ അയാൾ എനിക്ക് ഒരു രൂപ പോലും തന്നിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ ചിന്തിക്കരുത്. എനിക്കൊരു ടീഷർട്ട് പോലും അതിന് പ്രത്യുപകാരം എന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. എല്ലാ പൈസ കൊടുത്താണ് ഞാൻ അവിടെ നിന്ന് മേടിക്കണം. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇങ്ങനെ ആളുകളെ ആളുകളെ കാണും, ആളുകൾക്ക് ഇങ്ങനെ കാണുമ്പോൾ കച്ചവടം അവർക്ക് നടക്കണമെങ്കിൽ നടക്കട്ടെ, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെയും ഒരുപാട് കച്ചവടം അവർക്ക് നടന്നു. അങ്ങനെ കൊറോണ കാലത്ത് അവർക്ക് നല്ല ഒരു ബിസിനസ് കിട്ടിയെന്നൊക്കെ അങ്ങനെ വിളിച്ചു. ഷമീർ എന്നാണ് ആ പുള്ളിയുടെ പേര്.
അപ്പൊ കൊച്ചിനെ
ഇതെന്താ ചീട്ടിട്ട് കൊടുക്കണ പോലെയുള്ള
തത്തമ്മക്ക് ചീട്ടിടണ പോലെ.
എന്ത് പറഞ്ഞ കുറവുണ്ടോ?
ഇപ്പൊ ശരിക്കുള്ള കാണിച്ചു തരാം.
മുച്ചിട്ട് കളിയാണല്ലോ. ദേ കൊച്ച് വെയിറ്റിങ്.
കൊച്ചിനൊരുക്കണ
എന്റേതവിടെ?
ഇല്ലേ?
ഇല്ല, എന്ത് ചെയ്യാനാണ്, അയാളെ കൊണ്ടുവരാൻ മറന്നുപോയി.
റിച്ചാർഡിന് ഇപ്പം അതാണ് ഇഷ്ടപ്പെട്ടേക്കണത്.
ഞാൻ ലളിതമായ ഭക്ഷണം കഴിക്കുന്നത്, ലൈറ്റ്.
ലളിതോ
ആ ലൈറ്റ് ലളിതഗാനം, ലൈറ്റ് മ്യൂസിക്.
തുറക്കടോ, കുറേ നേരമല്ല.
ഉദ്ദേശം മനസ്സിലായി.
ഇത് തുറക്കാനാ പറഞ്ഞു.
വർജിക്കാന്നാ പറഞ്ഞേക്കണേ.
ആ വർജിക്ക
നന്നായിട്ടുണ്ട്.
വർജിക്കാം.
വർജിക്ക.
ഇതൊക്കെ അങ്ങനെ തിന്നേ.
ആ എനിക്ക് നിങ്ങളുടെ ഈ ബർഗറൊക്കെ തിന്നിട്ടേ ശരിയാവൂല.
അതെ, നിന്റെ സാൻഡ്വിച്ച് ഒന്ന് സൂക്ഷിച്ചോ.
കൊച്ചിന് ബമ്പർ ടു ബമ്പറാണ് ഇൻഷുറൻസ്.
ഓഹോ, ഷെസ്വാൻ വാങ്ങിച്ചട
അന്നേ ഇവനോടുത്ത് ഇവൻ ഡബിൾ ഡക്കറാണ്,
ആ
ഷെസ്വാൻ ഞാൻ കഴിക്കൂല,
എന്നാ ഡക്കർ കഴിച്ചോ.
കാരണം സ്പൈസാ.
റോജറിന് സ്പേസ് പറ്റത്തില്ല.
ഇങ്ങേ വാ. I like spice my dear.
പക്ഷെ ഇത് വലുതാ.
Yes, have it, I don't care.
double ഡക്കറാ.
അച്ഛടാ, എടാ നീ മനപ്പൂർവ്വല്ലേടാ.
എനിക്ക് സ്പൈസ്, അതെ ഞാൻ സ്പൈസാണ് ചോദിച്ചത്.
അല്ല, ഞാനൊരു പ്രാവശ്യം.
ആ
ആ തന്നത് ഡെക്കറാണ്.
കൊള്ളാം.
ഏയ് നല്ലൊരു
ഇതെന്താ ഇത്?
എന്താ കണ്ണി തെറിച്ചാ?
കൊച്ചിനൊരു ബർഗർ, കൊച്ചിന് കുഞ്ഞു.
എവിടെ എവിടെ ഇതേ ഇത് ഡബിള്.
ഡബിളാ ഡബിള്.
അപ്പോൾ നമ്മൾ നേരത്തെ ആ കടയിൽ പോയിട്ട് കിട്ടിയില്ലല്ലോ. വൈകുന്നേരം ഇപ്പോൾ കട ഓപ്പണായി. ഓൺലൈനിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണിത്. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.